ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഫാം വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴി വളർത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് നാടൻ പൊടിക്കൈകളാണേ. കോഴികൾക്കൊരു അസുഖം വരുമ്പോഴത്തേക്ക് ഓടിപ്പോയി ഇംഗ്ലീഷ് മരുന്നുകൾ മേടിക്കാതെ നമുക്ക് നാടൻ രീതിയിൽ പരമ്പരാഗതമായിട്ട് ചെയ്തു പോകുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അതിനു മുന്നേ ആയിട്ട് ഈ കാണുന്ന ഐറ്റം നിങ്ങൾക്ക് മനസ്സിലായോ എന്താണെന്നുള്ളത്? പൊതുവേ കോഴികൾക്ക് വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ട് നമുക്ക് നാച്ചുറൽ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫീഡാണ്. കുറച്ച് പേർക്കെങ്കിലും കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അസോളയാണ് ഐറ്റം. നമുക്കൊരു ചെറിയ ഫ്രിഡ്ജിന്റെ ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും ഒരു രണ്ട് കിലോ വെച്ച് വാരിയെടുക്കാൻ പാകത്തിന് അസോള നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ചെറുതായിട്ട് തണൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോഴികൾക്ക് പെട്ടെന്ന് വലിപ്പം വെക്കാനും വളർച്ച പെട്ടെന്ന് കിട്ടാനും തൂക്കം കൂടാനും ഒക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ഫീഡാണ്. നമ്മൾ കുറച്ച് അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്ന ഒരു ടാങ്കിന്റെ പകുതിയായിട്ട് മുറിച്ചേക്കുന്ന ഒരു ടാങ്ക് ഉണ്ട്. അതുപോലെ ഒരു ഫ്രിഡ്ജിന്റെ ബോക്സ് ഉണ്ട്. അതിലാണ് അസോള നമ്മൾ വളർത്തിയെടുക്കുന്നത്. ആഴ്ചയിൽ എങ്ങനെ പോയാലും ഒരു രണ്ട് കിലോ വെച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് വാരിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ചില സമയങ്ങളിൽ കൂടുതലായിട്ട് കിട്ടും. അങ്ങനെ കൂടുതലായിട്ട് കിട്ടുന്ന സമയത്ത് ചെയ്യുന്നത് അതെടുത്തിട്ട് ഉണക്കിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം ഉണക്കിയിട്ട് പൊടിയായിട്ട് നമ്മൾ സൂക്ഷിക്കും. എന്നിട്ട് നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് തീറ്റയിൽ ആ പൊടിയായിട്ട് മിക്സ് ആയിട്ട് കൊടുക്കാറുമുണ്ട്. അപ്പോൾ നമ്മുടെ തീറ്റ ചെലവൊക്കെ ഒത്തിരി കൂടി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ രീതി അവലംബിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞു കുട്ടികളുള്ള വീടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ബോക്സിലൊക്കെ വെള്ളം നിറച്ച് വെക്കുമ്പോൾ ആ ഒരു പ്രിക്കോഷൻ നിങ്ങൾ എടുക്കണം. തീർച്ചയായിട്ടും അവരെത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് കൊണ്ട് ഇത് വെക്കരുത്, അപകടം ഉണ്ടാവരുത്. അസോള പൊതുവെ നമ്മൾ കോഴികൾക്ക് കൊടുത്ത് ശീലിപ്പിച്ചാൽ മാത്രമാണ് അവർ കഴിക്കത്തുള്ളൂ. അപ്പം ആദ്യം ആദ്യമൊക്കെ നമ്മൾ ചെയ്യേണ്ടത് മറ്റ് ഫീഡിൻ്റെ കൂടെ മിക്സ് ആയിട്ട് അസോള മിക്സ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. മറ്റ് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മറ്റ് നിങ്ങൾ കൊടുക്കുന്ന തീറ്റ എന്താണ് അതിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഗ്രാജുവലി അവർ തന്നെ ഇട്ട് കൊടുത്താൽ അത് കഴിച്ചോളും. തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് അസോള കൊടുക്കാൻ പാടില്ല. ഒരു രണ്ട് മാസം മിച്ചം പ്രായമായിട്ടുള്ള കോഴികൾക്കാണ് നമുക്ക് ഡയറക്റ്റ് അസോള ഇട്ട് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ തീറ്റ മിക്സ് ആക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് ഞാൻ പൊതുവെ കൊടുക്കുന്നത് അസോള ഉണക്കി പൊടിച്ച് ആ പൊടി അവർക്ക് കൊടുക്കുന്ന മറ്റ് തീറ്റയുമായിട്ട് മിക്സ് ആക്കി കൊടുക്കുക ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോഴികൾ വലിപ്പം വെക്കും, ബോഡി വെയിറ്റ് കൂടും. നമുക്ക് എന്താ പറയുക, ഈ പറയുന്ന പുറമേ നിന്ന് മേടിക്കുന്ന സ്റ്റാർട്ടർ അല്ലെങ്കിൽ ബ്രോയിലർ സ്റ്റാർട്ടർ അത് കൊടുക്കുന്ന പോലെ തന്നെയുള്ള ഗുണം കിട്ടും ഈ അസോളയുടെ പൗഡർ ചേർത്തിട്ടുള്ള ഫീഡ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ. ഇനി അങ്ങോട്ട് വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമുക്ക് കോഴികൾക്ക് അസുഖം വന്നാൽ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ അസുഖങ്ങൾ വരാതിരിക്കാനുമായിട്ടുള്ള പ്രിവെൻഷൻ എന്തൊക്കെയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള പരമ്പരാഗതമായിട്ടുള്ള നാട്ടുമരുന്നുകൾ എന്തൊക്കെയാണ്, ഏത് രീതിയാണ് അവലംബിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. പലപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കോഴികൾ പരസ്പരം കൊത്തുകൂടുന്നു. പ്രത്യേകിച്ച് അടച്ചിട്ട കൂടി വളർത്തുമ്പോൾ കോഴികൾ പരസ്പരം കൊത്തുകൂടുന്ന പ്രവണത കൂടുതലായിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചുണ്ട് കരിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാവർക്കും പോസിബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ആ സമയത്ത് നാടൻ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഒന്ന്, കൂട്ടിൽ നമുക്ക് പുല്ല് കെട്ടി തൂക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വാഴപ്പിണ്ടി വെട്ടിയിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് പാലെടുത്ത് അതിലേക്ക് അര ലിറ്റർ വെള്ളം ചേർത്ത് കോഴികൾക്ക് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. അല്ലാത്ത പക്ഷം കൊത്തു കുറയ്ക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, വെള്ളം കൊടുക്കുമ്പോൾ അതിലേക്ക് അല്പം ഉപ്പ് ചേർക്കുക എന്നുള്ളതാണ്. അല്പം എന്ന് പറയുമ്പോൾ ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്താൽ മതി ഒരു ലിറ്റർ വെള്ളത്തിലേക്ക്. ആ ഒരു രീതിയിൽ വെള്ളം കൊടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരസ്പരം കോഴികൾ കൊത്തിക്കൂടി പരിക്കേൽപ്പിക്കുന്ന ഒരവസ്ഥ കുറേയൊക്കെ മാറിക്കിട്ടും. തീർച്ചയായിട്ടും പരമ്പരാഗതമായിട്ട് കാരണവന്മാരൊക്കെ ചെയ്തു പോന്നിരുന്ന രീതിയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കോഴികൾ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത നിൽക്കുന്ന അവസ്ഥ. പക്ഷെ അതിന് ബിഹൈൻഡ് ഒരു കാരണം ഉണ്ടാവും. ആ കാരണം പലതായിരിക്കാം. പക്ഷെ അതിൽ ആദ്യമായിട്ട് നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ശർക്കരയും ചെറിയുള്ളിയും ഏറെക്കുറെ സമാസമായിട്ട് എടുക്കുക. ഒരു നാലോ അഞ്ചോ ചെറിയുള്ളി എടുക്കുക, ഒരു കഷ്ണം ശർക്കര എടുക്കുക, നല്ല രീതിയിൽ അരയ്ക്കുക. അരച്ച ശേഷം കുഴമ്പ് രൂപത്തിലായിരിക്കും കിട്ടുന്നത്. അത് സ്പൂണിലായിട്ട് കോഴികൾക്ക് കോരി കൊടുക്കുക. മൂന്ന് നേരം കൊടുക്കുമ്പോൾ കോഴികൾ ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാത്ത പക്ഷം കോഴികൾ ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്നതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പിന്നീട് നോക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ എന്താ നമുക്ക് ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുക? നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പച്ചമരുന്നും കൂടി നന്നായിട്ട് അരച്ച്, അങ്ങനെ പറയുമ്പോൾ പനിക്കൂർക്ക, തുളസി, ആര്യവേപ്പ്, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, കുടകനുണ്ടെങ്കിൽ കുടകൻ്റെ ഇല, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൂടി അരച്ചിട്ട് ഒരു ബോളാക്കിയിട്ട് മൂന്ന് നേരം ഒന്നോടെ കൊടുത്തു നോക്കുക. കോഴികൾക്ക് തൂക്കം പോലെയുള്ള അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറിപ്പൊക്കോളും. ഇവിടെ ഞാൻ കുടകൻ എന്ന ഇലയുടെ കേസ് പറഞ്ഞു. ചില സ്ഥലങ്ങളിൽ അത് മുത്തിലെന്നാ അറിയപ്പെടുന്നത്. അപ്പൊ കുടകന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിവസന്ത എന്ന് പറയുന്ന അസുഖത്തിന് പ്രിക്കോഷനായിട്ട് നമുക്ക് എപ്പോൾ വേണേലും യൂസ് ചെയ്യാവുന്ന ഒരു പച്ചമരുന്നാണ് കുടകൻ. നമുക്ക് എത്രത്തോളം അവൈലബിൾ ആണോ അത്രത്തോളം നമുക്ക് എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും കൊടുക്കുക. കുടകൻ അത്ര ഫലപ്രദമായിട്ട് കോഴി വസന്തയെ പ്രിവെന്റ് ചെയ്യുന്നൊരു പച്ചമരുന്നാണ്. കോഴി വളർത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പിന്നീട് കണ്ടുവരുന്ന ഒരു അവസ്ഥ ദഹനക്കേടാണ്. കോഴികൾക്ക് പ്രോപ്പറായിട്ട് ദഹനം നടക്കാതെ വരിക. അതുകൊണ്ട് തന്നെ ദഹനക്കേടിന്റെ പ്രശ്നം കാരണം തീറ്റ എടുക്കാതെ വരിക. അപ്പൊ ആ ഒരു അവസ്ഥ പ്രധാനമായിട്ട് കണ്ടുവരുന്നത് അടച്ചിട്ട കൂട്ടിൽ വളർത്തുന്ന കോഴികളിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, കോഴികൾ എപ്പോഴും മണ്ണും കല്ലും കൊത്തിപ്പറക്കി തിന്നുന്നത് അവർക്ക് പ്രോപ്പറായിട്ട് ദഹനം നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, അത്യാവശ്യം കുറച്ച് ചെറിയ രീതിയിൽ മണ്ണും കല്ലും ഒക്കെ കൂട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു ഓപ്ഷനാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇഞ്ചി നീര് കൊടുത്ത് ദഹനക്കേട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ഇഞ്ചി ചതച്ച് അതിന്റെ നീര് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ദഹനക്കേട് ഉണ്ടാവത്തില്ല. പിന്നെ കോഴികളുടെ പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന one of the best way എന്ന് പറയുന്നത് പാൽക്കായം. പാൽക്കായം ഒരു നുള്ളു പാൽക്കായം എടുത്തിട്ട് ഒരു അര ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അത് കോഴികൾക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും കുടിക്കാനായിട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കോഴികളെ മറ്റ് അസുഖങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ പ്രൊട്ടക്ട് ചെയ്യാൻ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു റെമഡിയാണ് പാൽക്കായം കൊടുക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾ അരിയും ഗോതമ്പും റോ ആയിട്ട് ഇട്ട് കൊടുക്കുന്ന, അതായത് അതേപടി കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. തലേ ദിവസം വെള്ളത്തിലിട്ട ശേഷം കുതിർത്തി കൊടുക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ദഹനക്കേടുണ്ടാവത്തില്ല. കാരണം ഗോതമ്പ് ദഹിക്കാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. അതുപോലെ തന്നെ അരി റോ ആയിട്ട് കൊടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം, കോഴികളുടെ നെയ്കെട്ടലുണ്ടാവും. നെയ്കെ നെയ്കെട്ടലുണ്ടായ പിടക്കോഴികളുടെ നെയ്കെട്ടലുണ്ടാവുമ്പോൾ മുട്ട ഉൽപ്പാദനം കുറയും, മുട്ടയിടത്തില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പം അത് തടയാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പകുതി വേവിൽ അരി കൊടുക്കുക എന്നുള്ളതാണ്. പകുതി വേവിൽ അരിയും ഗോതമ്പും പകുതി വേവാക്കിയിട്ട് കൊടുക്കുക. നെയ്മാല കെട്ടുക, നെയ്കെട്ടലുണ്ടാവുക എന്നൊക്കെയാണ് പറയുക. അപ്പം അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴികളിൽ മുട്ട ഉണ്ടാവാത്ത അവസ്ഥയുണ്ടാവും. മുട്ട ഇട്ടുകൊണ്ടിരുന്ന കോഴികൾ മുട്ടയിടാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഒത്തിരി ചോറ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അരി കഴിക്കുമ്പോൾ കോഴികളിൽ നെയ്മാല കെട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പറയുന്നത് പകുതി വേവിൽ കൊടുക്കാൻ. എന്നും പറഞ്ഞ് അടുക്കളയിൽ വേസ്റ്റായിട്ട് വരുന്ന ചോറ് കൊടുക്കാതിരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയില്ല. കാരണം ആ ചോറിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും തവിടോ മറ്റ് ഇതര തീറ്റകൾ എന്തെങ്കിലും മിക്സ് ആക്കിയിട്ട് കൊടുത്താൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾ കാണുവാണ് നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് മുട്ട ഇട്ടുകൊണ്ടിരുന്ന കോഴികൾ ഇപ്പം മുട്ടയിടുന്നില്ല എന്നുള്ള അവസ്ഥ. എഗ്ഗിൻ്റെ ബ്രേക്കിംഗ് ടൈം അല്ല, അല്ലാതെ തന്നെ സ്ഥിരമായിട്ട് മുട്ടയിടാത്ത അവസ്ഥയിലേക്ക് മാറിയെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം നെയ്കെട്ടൽ കാരണം കോഴികൾ മുട്ടയിടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സമയത്ത് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, കോഴികൾക്ക് പച്ച നെല്ല് കഴിക്കാനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഒരു റെമഡി. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോഴികളുടെ തീറ്റയിൽ വാളൻപുളി ഉണ്ടല്ലോ, വാളൻപുളിയുടെ കായ്, പുളിയരി എന്ന് പറയും, നമുക്ക് കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. ആ പുളിയരി മേടിച്ചിട്ട് ഒരു നൂറ് ഗ്രാം പുളിയരി എടുത്ത് ഒരു കിലോ ഫീഡുമായിട്ട് മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് ആഴ്ച സ്ഥിരമായിട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നം മാറി കിട്ടും. അതിനോടൊപ്പം തന്നെ തീറ്റയിൽ പപ്പായയുടെ ഇല മിക്സാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട ഉൽപ്പാദനം കൂടുന്നതായിരിക്കും. പപ്പായയുടെ ഇല കാൽസ്യം റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ കോഴികളിൽ കണ്ടുവരുന്ന മുട്ടത്തോടിന് കട്ടിയില്ലാത്തൊരവസ്ഥ, പെട്ടെന്ന് മുട്ട പൊട്ടിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിനും പരിഹാരമാണ് പപ്പായയുടെ ഇല കൊടുക്കുന്നത്. ഒപ്പം മുട്ടത്തോട് പൊടിച്ചിട്ട് തീറ്റയിൽ മിക്സാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടത്തോടിന് കട്ടിയില്ലാത്ത പ്രശ്നം മാറി കിട്ടും. കാൽസ്യത്തിന്റെ അപര്യാപ്തത കുറയ്ക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പപ്പായയുടെ ഇല കൊടുക്കുക, മുട്ടത്തോട് കൊടുക്കുക. അതുപോലെ കടൽനാക്ക് എന്ന് പറയുന്ന ഒരു ഐറ്റം മേടിക്കാനായിട്ട് കിട്ടും. പക്ഷെ കുറച്ച് കോസ്റ്റ്ലിയാണ്. തീരപ്രദേശങ്ങളിൽ സുലഭമായിട്ട് കടലിൽ നിന്ന് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കോഴികൾക്ക് സുലഭമായിട്ട് കൊടുക്കാം. കാൽസ്യം റിച്ച് ആണ്, കോഴികളുടെ മുട്ട ഉൽപാദനം കൂട്ടും. കോഴികളുടെ ചൂടുകാലത്ത് പൊതുവെ കണ്ടുവരുന്ന ഒരു അസുഖമാണ് കുരുപ്പ് രോഗം. കുരുപ്പ് രോഗം എന്ന് പറയുമ്പോൾ കോഴിയുടെ പൂവിലായിട്ടും വായ്ക്കുള്ളിലൊക്കെ ആയിട്ടും പുണ്ണ് പോലെ വരുന്നൊരവസ്ഥയാണ്. അപ്പൊ അത് ഒഴിവായി കിട്ടാനായിട്ട് ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന നാടൻ മരുന്നുകൂട്ടെന്ന് പറയുന്നത് കല്ലുപ്പും ആര്യവേപ്പും മഞ്ഞളും സമാസമം എടുത്തിട്ട് അരച്ച് പുറം ഭാഗത്തുള്ള പുണ്ണിലെല്ലാം അത് പറ്റുക എന്നുള്ളതാണ്.
അതേസമയം തന്നെ അതിനുള്ളിൽ കൊടുക്കാനായിട്ട് ആര്യവേപ്പും പച്ചമഞ്ഞളും കൂടി അരച്ചിട്ട് ബോളാക്കിയിട്ട് കോഴികൾക്ക് കൊടുക്കുക. ഉള്ളിലായിട്ട് കൊടുക്കുന്ന മരുന്നിൽ ഉപ്പ് മാത്രം അവോയ്ഡ് ചെയ്യുക, ആര്യവേപ്പും മഞ്ഞളും മാത്രമായിട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ പറഞ്ഞത് കോഴിക്ക് അസുഖം വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ്. പക്ഷേ ഇത് വരാതിരിക്കാനായിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആര്യവേപ്പും മഞ്ഞളും നിങ്ങൾ തീറ്റയിലോ വെള്ളത്തിലോ മിക്സ് ആക്കിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുരുപ്പ് രോഗം വരത്തില്ല. കുരുപ്പ് രോഗത്തിന് പ്രത്യേകതയുണ്ട്, ഒരു കോഴിക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ എല്ലാ കോഴികൾക്കും സ്പ്രെഡ് ആയിട്ട് വരും. നമ്മൾ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ കോഴികൾ പരസ്പരം കൊത്തി പരിക്കേൽപ്പിക്കുന്ന പ്രവണത കുറയ്ക്കാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പരിക്കേറ്റ് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യം, മുറിവ് വന്ന ഭാഗത്ത് നമ്മുടെ അടുപ്പ് കരിയില്ലേ, അടുപ്പ് കരിയും മഞ്ഞളും പച്ചമഞ്ഞളും കൂടി സമാസമം അരച്ചിടുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് മുറിവുണങ്ങി കിട്ടാനായിട്ട് മുറിവുണക്കി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. അതിന്റെ ഇല പിഴിഞ്ഞിട്ട് നീരെടുത്തിട്ട് ആ നീര് ഇറ്റിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മുറിവുണങ്ങി കിട്ടും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മുറിവ് പറ്റിയ കോഴിയെ ബാക്കിയുള്ള കോഴികളുടെ കൂടെ ഇടാതിരിക്കുക. കാരണം മുറിവ് വന്ന് ചോര പൊടിഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്കൊരു പ്രവണതയുണ്ട് ഈ ചോരയിൽ കൊത്തി വീണ്ടും അത് മുറിവ് വലുതാക്കാനുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും മുറിവ് പറ്റിയ കോഴിയെ മറ്റൊരു കൂട്ടിലേക്കോ വേറെ സ്ഥലത്തേക്കോ മാറ്റിയിടാനായിട്ട് ശ്രമിക്കണം. മുട്ടയുടെ വലിപ്പം കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അവിടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫീഡ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നാച്ചുറൽ ആയിട്ട് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന എന്താണ്, ധാന്യങ്ങൾ കൊടുക്കുമ്പോൾ അത് മുളപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ സങ്കര ഇനം കോഴികളെ ഇറച്ചിക്കായിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും ധാന്യങ്ങൾ മുളപ്പിച്ച് മാത്രമായിട്ട് കൊടുക്കുക. നമ്മൾ ഏതൊരു തീറ്റ കൊടുക്കുമ്പോഴും അതിലൊരു ആളം മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, മഞ്ഞൾപ്പൊടി കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ മഞ്ഞൾ മേടിച്ചിട്ടോ അല്ലെങ്കിൽ മഞ്ഞൾ ഉണ്ടെന്നുണ്ടെങ്കിലോ അത് ഉണക്കി പൊടിച്ചിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യേണ്ടത്. കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് യൂസ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, ഏതെങ്കിലും രീതിയിൽ വിഷാംശമായിട്ട് എന്തെങ്കിലും തീറ്റയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂപ്പൽ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറി കിട്ടിക്കോളും, അതിന്റെ ദോഷങ്ങൾ കോഴിക്ക് വരത്തില്ല. പിന്നെ കോഴിക്കൂട്ടിൽ നമ്മൾ പുക കൊടുത്തിടയ്ക്ക് അണുനശീകരണം ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് ആയുർവേദ കടയിൽ പുകമരുന്ന് എന്ന് പറഞ്ഞിട്ടൊരു പാക്കറ്റിൽ മരുന്ന് കിട്ടും. അതിനോടൊപ്പം കുറച്ച് കുന്തിരിക്കം കൂടി മിക്സ് ആക്കിയിട്ട് കോഴി ഇല്ലാത്ത സമയത്ത് കൂട്ടിൽ ഒരു അരമണിക്കൂറോളം എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ പുകയെത്തുന്ന രീതിയിൽ നന്നായിട്ട് പുകച്ചു കൊടുക്കുക. മാസത്തിൽ ഒരു വട്ടമെങ്കിലും പുക കൊടുത്ത് അണുനശീകരണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഴിക്കുഞ്ഞുങ്ങളുടെ പരിചരണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ പനങ്കൽക്കണ്ടം എന്ന് പറയുന്ന ഒരു ഐറ്റം നമുക്ക് ആയുർവേദ കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. പൊതുവേ നമ്മൾ കുട്ടികൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മേടിക്കുന്ന ഐറ്റമാണ്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉന്മേഷത്തോടു കൂടി കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോഴുള്ള ഗുണം അവറ്റകൾക്ക് പെട്ടെന്ന് കഫക്കെട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പിന്നെ വീടിനോട് ചേർന്ന് കോഴിക്കൂടൊക്കെ വെക്കുന്ന ആൾക്കാർ എപ്പോഴും ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് കോഴിക്കൂട്ടിൽ നിന്ന് സ്മെല്ല് വരിക എന്നുള്ളത്. നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി അരച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കാഷ്ടത്തിന് സ്മെല്ല് കുറഞ്ഞു കിട്ടും. നമ്മൾ കോഴിക്കൂട്ടിലെ കോഴികളുടെ കാഷ്ടം പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും ചില കോഴികളെ ചോക്ലേറ്റ് കളറിൽ കാഷ്ടിക്കുന്നത്. അതൊരു അസുഖം വരുന്നതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്.
രക്താതിസാരം. രക്താതിസാരം എന്ന് പറയുന്നത് കോഴികളുടെ കാഷ്ടത്തിൽ രക്തം കണ്ടുവരുന്ന അവസ്ഥയാണ്. ഗ്രാജുവലി അത് നെഞ്ചുണക്ക് പോലെയുള്ള അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യും. അപ്പൊ അതിന് ഫലപ്രദമായിട്ട് ചികിത്സയായിട്ടും പ്രിവെൻഷനായിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഉലുവ പൊടിച്ചിട്ട് അതിലേക്ക് അതേ അളവിൽ തന്നെ, ഏറെക്കുറെ അതേ അളവിൽ തന്നെ നല്ല കട്ട തൈരുമായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് കോഴികൾക്ക് അത് വായിൽ കോരി കൊടുക്കുക. അസുഖം ബാധിച്ച കോഴികൾക്ക് ഡയറക്റ്റ് അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ബാക്കിയുള്ള കോഴികൾക്ക് പെട്ടെന്ന് ഇത് മറ്റു കോഴികളിലേക്കും പകരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാ കോഴികൾക്കും തീറ്റ കൊടുക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് തൈരും ഉലുവ പൊടിച്ചതും മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കോഴികൾക്ക് തീറ്റ മിക്സ് ഒക്കെ ആക്കിയിട്ടാണ് നിങ്ങൾ പല തീറ്റകൾ മിക്സ് ആക്കിയാണ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ തൈര് കൂടി ആഡ് ചെയ്യുക. തൈര് ഒരു പ്രോബയോട്ടിക് ആണ്. എപ്പോഴും രോഗങ്ങളിൽ നിന്ന് അവരെ പ്രിവെന്റ് ചെയ്യാനായിട്ട്, അവർക്ക് പ്രിക്കോഷൻ നൽകാനായിട്ട് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രോബയോട്ടിക് ആണ് തൈര്. കോഴികൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് തൊണ്ടയിൽ എന്തോ കുടുങ്ങിയിരിക്കുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റ് എയ്ഡ് പോലെ കൊടുക്കാൻ പറ്റുന്ന കാര്യം അവർക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊടുത്ത് നോക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കോഴികൾക്ക് കണ്ണിൽ അസുഖം വരുന്നത്, അതായത് കണ്ണിൽ പഴുപ്പ് കെട്ടിയിട്ട് വീർത്ത് കെട്ടിയിരിക്കുന്ന അവസ്ഥ. ആ ഒരു അവസ്ഥ വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രിക്കോഷനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇടയ്ക്കിടയ്ക്ക് കോഴികൾക്ക് തീറ്റയിൽ ചുവന്നുള്ളി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. കോഴികളിൽ കഫക്കെട്ട് വരാതിരിക്കാനോ വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് കൂട്ടെന്ന് പറയുന്നത് ആടലോടകം, പനിക്കൂർക്ക, കുരുമുളക്, ചുവന്നുള്ളി ഇത് നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരച്ച ശേഷം ഒരു പകുതി നാരങ്ങ, അതായത് ചെറുനാരങ്ങയുടെ നീര് കൂടി അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ മൂന്ന് നേരവും ആ മരുന്ന് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് ദിവസം കൊടുക്കുമ്പോഴത്തേക്കും കഫക്കെട്ട് മാറി കിട്ടുന്നതായിരിക്കും. കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം ആ ഒരു പർട്ടിക്കുലർ കോഴീനെ ഐസൊലേറ്റ് ചെയ്യുക, ബാക്കിയുള്ള കോഴിയിൽ നിന്ന് മാറ്റിയിടുക. കാരണം പെട്ടെന്ന് പടർന്നു പിടിക്കും. ഇവര് ഒരേ വെള്ളം തന്നെയാണ് എല്ലാ കോഴിയും കുടിക്കുന്നത്. കഫക്കെട്ട് വന്ന കോഴി കുടിക്കുന്ന വെള്ളം തന്നെയാണ് മറ്റുള്ള കോഴി കുടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പകരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പ്രിക്കോഷൻ കൂടി അതിൻ്റെ കൂടെ എടുക്കുക. പഴയ ആൾക്കാർ പറയുന്ന മറ്റൊരു കാര്യം, പാമ്പ് വരാതിരിക്കാനായിട്ട് കോഴിക്കൂടിന്റെ സമീപ പ്രദേശത്ത് മണ്ണെണ്ണ സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ്. കോഴിക്കൂട് കോഴികൾ നിൽക്കുന്ന പ്രതലത്തിലല്ല, കോഴിക്കൂടിന്റെ ഉള്ളിലല്ല, സമീപമായിട്ട് നിൽക്കുന്ന പ്രദേശത്ത്, ചുറ്റോട് ചുറ്റോ ഒക്കെ ആയിട്ടുള്ള പ്രദേശത്ത് മണ്ണെണ്ണ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാമ്പുകൾ വരില്ല എന്നാണ് പറയപ്പെടുന്നത്. പൊതുവെ കോഴികളെ അട വെക്കുമ്പോഴും ചൂട് കാലങ്ങളിലും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് കോഴിപ്പേൻ. കോഴിപ്പേൻ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കോഴികളിലേക്കും വ്യാപിക്കുകയും നമ്മുടെ കയ്യിലേക്കൊക്കെ അരിച്ചു കയറുകയൊക്കെ ചെയ്യും. അപ്പൊ അതിന് പ്രിവെൻഷനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലൊന്നാണ് നമുക്ക് എരിക്ക് എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. ആ ചെടിയുടെ ഇലകൾ പറിച്ച് കോഴിക്കൂട്ടിൽ വെറുതെ വെതറിയിടുകയാണെന്നുണ്ടെങ്കിൽ എരിക്കിനൊരു പ്രത്യേകതയുണ്ട്, എന്തോ ഒരു ആകർഷണമുണ്ട്. കോഴിപ്പേനുകളെല്ലാം പെട്ടെന്ന് തന്നെ ആ എരിക്കിലേക്ക് വന്നിരിക്കുകയും പിന്നീട് നമുക്ക് ആ എരിക്കിന്റെ ഇലകളെടുത്ത് കത്തിച്ച് കളയുകയും ചെയ്യാം. അതുപോലെ തന്നെ കോഴിപ്പേനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പുകയില കഷായം ഉണ്ടാക്കിയിട്ട് നമുക്ക് കോഴിക്കൂട്ട് സ്പ്രേ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ പുകല നന്നായിട്ട് പൊടിച്ചിട്ട് പൊടിയായിട്ട് വെതറി കൊടുക്കാം കോഴികൾ നടക്കുന്ന പ്രതലത്തിൽ. അതുപോലെ കോഴീനെ അട വെക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ പുകലയുടെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാറുണ്ട് കോഴിയുടെ അടിയിൽ.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ പൊതുവെ അടയിരിക്കുന്ന കോഴികളിൽ കോഴിപ്പേൻ ഉണ്ടാവുന്നതായിട്ട് കാണാറില്ല.
അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, പെട്ടെന്ന് തന്നെ ആ ഒരു കൊട്ടയിലോ അല്ലെങ്കിൽ അട വെക്കുന്ന പാത്രത്തിലോ ചെറിയ ഉറുമ്പുകൾ വരും. നന്നായിട്ട് കടിക്കുന്ന ഉറുമ്പുകൾ വന്നിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പൊ അതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മൾ അട വെക്കുന്ന സമയം തന്നെ ഈ പത്തിലുമുളകില്ലേ, അതായത് നമ്മൾ മുളക് പൊടി പൊടിച്ചെടുക്കുന്ന മുളക്, ആ മുളക് തന്നെ മേടിച്ചിട്ട് നമ്മൾ അട വെക്കുന്നതിന്റെ കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. കോഴി അടയിരിക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു ആവി ചൂടുണ്ടായിട്ട് ഇതിന്റെ ഒരു സ്മെല്ല് മൊത്തത്തിൽ അവിടെ മുട്ടയ്ക്കിടയ്ക്കും ആ മുട്ടയുടെ അടയിരിക്കുന്നതിന്റെ അടിയിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഉറുമ്പ് വരത്തില്ല, നമുക്ക് ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. ഉറുമ്പ് വരാനുള്ള കാരണം കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് മുട്ടയിൽ അല്പം രക്തമൊക്കെ വരും. ആ രക്തം ഒക്കെ ആണ് അവരെ ആകർഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രശ്നം മാറിക്കിട്ടാനായിട്ട് എപ്പോഴും നമുക്ക് പത്തല് മുളക് അട വെക്കുന്നതിന്റെ കൂടെ വെക്കാം.
വീഡിയോ ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.